നമുക്കറിയാം, രണ്ട് ദിവസം മുൻപാണ് തൃശ്ശൂർ അതിരൂപത മുൻ മെത്രാപ്പോലിത്ത എമിരിത്യൂസ് അഭിവന്ദ്യ തൂങ്കുഴി പിതാവിനെ വാർദ്ധക്യ സഹജമായ രോഗാവസ്ഥകൾ മൂലം ജൂബിലി മിഷൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിതാവിന് വേണ്ടി ഇപ്പോഴും നിരവധി പേരാണ് പ്രാർത്ഥിക്കുന്നത്. എന്നാൽ അപകടനില ഇപ്പോഴും തരണം ചെയ്തിട്ടില്ല എങ്കിലും പിതാവ് വല്ലാത്തൊരു ശാന്തമായ ഉറക്കത്തിലാണെന്ന് ആശുപത്രി ബുള്ളറ്റിൻ റിപ്പോർട്ടുകൾ സൂചന നൽകുന്നു. ഇവിടെ ആശുപത്രിയിലാകുന്നതിന് മുമ്പ് പിതാവിനോടൊപ്പമുള്ള ചില അനുഭവങ്ങളെ ഓർത്തെടുക്കുകയാണ് റോയി അച്ഛൻ. ക്രിസ്തീയ വിശുദ്ധരുടെ ചരിത്രത്തിലെ ഒരു പദപ്രയോഗം ഇന്ന് അഭിവന്ദ്യ തൂങ്കുഴി പിതാവിനെ കുറിച്ച് പ്രയോഗിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. വിശദമായ ഉറക്കത്തിലാണിപ്പോൾ അഭിവന്ദ്യ പിതാവ്. ജീവന്റെ എല്ലാ ലക്ഷണങ്ങളോടും കൂടെ അഗാധമായ ഉറക്കത്തിലേക്ക് പിതാവ് കുറച്ച് ദിവസങ്ങളായി കടന്നിരിക്കുന്നു. പ്രാർത്ഥിക്കുക, പിതാവിലൂടെ ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും നടക്കും എന്ന് തീർച്ചയാണ്. ആശുപത്രിയിലാണ് പിതാവ് ശാന്തമായി കിടന്നുറങ്ങുന്നു. ബാക്കി വിറ്റൽസ് എല്ലാം നോർമൽ എന്ന് ഹോസ്പിറ്റൽ റിപ്പോർട്ട്. ഓരോ മനുഷ്യന്റെ ആരംഭം അമ്മയുടെ ഉദരത്തിലെ വിശുദ്ധമായ ഉറക്കത്തിലൂടെയാണ് സാധ്യമായത്. ജീവിത അവസാന നാളുകളും ഈ വിശുദ്ധമായ ഉറക്കത്തിലൂടെ സഞ്ചരിക്കാനാവുക പുണ്യം നിറഞ്ഞ ജീവിതങ്ങൾക്കുള്ള പ്രതിഫലമാണെന്ന് ഞാൻ കരുതുന്നു. ഞാൻ അടുത്തറിഞ്ഞ പിതാവ് വിശുദ്ധനായൊരു മനുഷ്യനായിരുന്നു. നല്ല മനുഷ്യനായി വിശുദ്ധിയിലേക്ക് നടന്നു കയറിയ ഹൃദയത്തൊടുപ്പിൻ്റെയും ഹൃദയവിശാലതയുടെയും ആൾരൂപം പിതാവിനെ അടുത്തറിയുന്ന ഏവരും ഒറ്റ സ്വരത്തിൽ അത് ആവർത്തിക്കും. മാസങ്ങൾക്ക് മുൻപ് തലച്ചോറിൽ ചെറിയ ബ്ലീഡിംഗ് വരുന്നതിന് മുൻപ് സുബോധത്തോടെ ഏനമാവിലെ കൊഞ്ചിറമുത്തിയുടെ ദേവാലയത്തിൽ വെച്ച് പിതാവ് എന്നോട് പറഞ്ഞു, ഒന്ന് കുമ്പസാരിക്കണം. മണിപ്പൂർ രൂപതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഏനമാവുകാരനായ ജോയ് കുത്തൂർ വെള്ളാട്ടുകര അച്ഛൻ്റെ അടുത്തേക്ക് പിതാവിനെ ഞാൻ പിടിച്ചിരുത്തി. തുടർന്ന് സമയമെടുത്ത് വിശുദ്ധ കുമ്പസാരം. ഒരുപക്ഷെ പിതാവിൻ്റെ സുബോധത്തോടെയുള്ള അവസാന കുമ്പസാരമാകാമത് എന്ന് ഞാൻ ഇന്ന് ചിന്തിക്കുന്നു. എത്ര നല്ല മാതൃക! വിശുദ്ധമായ മാതൃകകളിലൂടെ സദാ നൗകയെ നയിച്ച കൊച്ചു കൊച്ചു കാര്യങ്ങളുടെ തമ്പുരാൻ പട്ടം പേറിയ വ്യക്തിത്വം. വിശുദ്ധമായ തേൻകുഴി അഥവാ തൂങ്കുഴി. പ്രാർത്ഥിക്കാം നമുക്ക് പിതാവിന് വേണ്ടി. ദൈവത്തോട് നന്ദി പറയാം പിതാവിലൂടെ നമുക്ക് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും വേണ്ടി. Let thy will be done.